തന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. കുറേ നേരത്തെ ആലോചനയ്ക്കൊടുവിൽ മഹി ലച്ചുവിനെ നോക്കി. എന്താണെന്ന അർത്ഥത്തിൽ അവൾ അവനെ ചരിഞ്ഞു നോക്കി. കുറച്ചു പഴയ കഥയാണ്. പഴയതെന്ന് പറയുമ്പോൾ ഒരു അഞ്ചു വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു കഥ. പക്ഷേ നീയുമായി ബന്ധപ്പെട്ടതാണ്. അത്രയും മഹി പറഞ്ഞതും ഒന്നും മനസ്സിലാവാതെ അവൾ കട്ടിലിൽ നിന്നും താഴേക്കിറങ്ങി. ഒപ്പം കസേര എടുത്ത് നീക്കി വെച്ച് അതിലിരിക്കുകയും ചെയ്തു. അറിയുന്നുണ്ട് ഇത്രയും നേരത്തെ മൗനം തന്നോട് സംസാരിക്കാനാണ് എന്ന്. അവൾക്കും അവനോട് സംസാരിക്കണമായിരുന്നു. അതിൻ്റെ മുന്നൊരുക്കമായിരുന്നു ഇതെല്ലാം. എന്നാൽ അവൾ പ്രതീക്ഷിക്കാതെ അവൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് പോയി കബോർഡ് തുറന്നു. തിരിച്ചു ബെഡിലേക്ക് ഇരിക്കുമ്പോൾ അവൻ്റെ കയ്യിൽ കുഞ്ഞു ബാഗ് ഉണ്ടായിരുന്നു. കുറച്ചു നേരം അവൻ ആ ബാഗിലേക്ക് നോട്ടമെയ്തു നിന്നു. ലച്ചുവിന് സംശയമായി. എന്നാൽ പെടുന്നനെയായിരുന്നു അവൻ ആ ബാഗ് അവൾക്ക് നേരെ നീട്ടിയത്. പ്രതീക്ഷിക്കാത്തതായതുകൊണ്ട് അവൾക്ക് വെപ്രാളമായി. എന്താണ് ഈ ബാഗ്? എന്തിനാണിത് തനിക്ക് നേരെ നീട്ടുന്നത്? മഹിയിൽ ഇതുവരെ കാണാത്ത പല ഭാവങ്ങളും അവൾ കാണുന്നുമുണ്ട്. തന്നോട് എന്തൊക്കെയോ പറയാനുള്ളതുപോലെ. ഇത് നിനക്കുള്ളതാ. ബാഗ് വാങ്ങാതെ ബാഗിലേക്ക് മാത്രം നോട്ടം എയ്തു നിൽക്കുന്നവളോട് അവൻ പറഞ്ഞു. ഒപ്പം ആ ബാഗ് അവളുടെ കൈകളിലേക്ക് കൊടുക്കുകയും ചെയ്തു. അവൻ കൊടുത്ത ബാഗ് കയ്യിൽ പിടിച്ച് അവനെയും ബാഗിനെയും അവൾ മാറി മാറി നോക്കി. തുറന്നു നോക്ക്. തൻ്റെ മനസ്സിൽ അടക്കിപ്പിടിച്ച രഹസ്യങ്ങളെല്ലാം ഇനിയും മൂടി വയ്ക്കുന്നത് ശരിയല്ലെന്ന് കണ്ടവൻ അതിൻ്റെ അവകാശിയോട് പറയാൻ തുടങ്ങുകയാണ്. അതിനു മുമ്പ് ആ ബാഗിൽ എന്താണെന്ന് അവൾ സ്വയം മനസ്സിലാക്കണം എന്നവന് തോന്നി. മഹി ബാഗ് തുറക്കാൻ പറഞ്ഞതും സംശയത്തോടെ അവനെ ഒന്ന് നോക്കി അവൾ പതിയെ ആ ബാഗ് തുറക്കാൻ നോക്കി. എന്നാൽ ബാഗ് തുറന്നതും ബാഗിൽ അവൾ കണ്ട കാഴ്ചയിൽ പെടുന്നനെ അവൾ കണ്ണുകൾ നിറഞ്ഞു തൂവി. ആദ്യം അവളുടെ കൈകളിലേക്ക് വന്നു ചേർന്നത് തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പഴയ ഒരു ഫോട്ടോയാണ്. തൻ്റെ ചെറുപ്പത്തിൽ തന്നെ വിട്ടുപോയതാണ് അമ്മ. അച്ഛൻ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ ഒരിക്കലും അമ്മയുടെ ഭാഗത്ത് തെറ്റുള്ളതായി തോന്നിയിട്ടില്ല. എന്നാൽ ചെറിയമ്മ വന്നതിന് ശേഷമാണ് അമ്മയെ പഴിപറയാൻ തുടങ്ങിയത്. അതിൽ പല വൃത്തികേടും അടങ്ങിയിരുന്നു. ഒന്നും എതിർക്കാതെ അച്ഛൻ എല്ലാം കേട്ടുകൊണ്ടിരുന്നു. അല്ലെങ്കിലും അച്ഛൻ എന്തെതിർക്കാൻ? പെട്ടെന്നൊരു ദിവസം അമ്മ എന്തിനാണ് ഇറങ്ങിപ്പോയത് എന്ന് പോലും അച്ഛൻ അറിയില്ല. ചിലർ പറയുന്നത് കേട്ടിട്ടുണ്ട്, മറ്റാരുടെയോ കൂടെ ഇറങ്ങിപ്പോയതാണ്. പിന്നീട് അച്ഛനും അങ്ങനെ വിശ്വസിക്കാനാണ് തോന്നിയത്. വളരുന്നതിനനുസരിച്ച് താനും അങ്ങനെയൊക്കെ വിശ്വസിക്കാൻ ശ്രമിച്ചു. ഫോട്ടോയിലേക്ക് നോക്കി നിറമിഴികളോടെ ഏതോ ചിന്തയിലിരിക്കുന്നവളെ അവൻ വീണ്ടും വിളിച്ചു. ലച്ചുമ്മ. അവൻ്റെ പതിഞ്ഞ ശബ്ദം കേട്ടതും നിറമിഴികളോടെ അവൾ അവനെ നോക്കി. ബാഗ് മുഴുവനായും തുറന്നു നോക്ക്. ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ മുഖത്തു നിന്ന് നോട്ടം മാറ്റി. അവൻ പറഞ്ഞതും അവൾ ഫോട്ടോ ബെഡിലേക്ക് വെച്ച് ബാഗ് മുഴുവനായി തുറക്കാൻ നോക്കി. അതിലുള്ള ഓരോ സാധനങ്ങളും അവൾ എടുത്തു. ആദ്യം അവളുടെ കയ്യിൽ പതിഞ്ഞത് ഒരു കുഞ്ഞു ജ്വല്ലറി ബോക്സാണ്. കൂടെ തൻ്റെ കുഞ്ഞുനാളിലുള്ള ഫോട്ടോകളും. അതും ബെഡിലേക്ക് വെച്ച് അവൾ ബാഗ് വീണ്ടും പരിശോധിച്ചപ്പോൾ അവൾക്ക് കിട്ടിയത് ഒരു കുഞ്ഞു ഡയറിയാണ്. അവൾ ആ ഡയറി തിരിച്ചും മറിച്ചും നോക്കി. അത് ബെഡിലേക്ക് വെച്ച് വീണ്ടും ബാഗ് നോക്കിയപ്പോൾ മറ്റൊന്നും അതിൽ കണ്ടില്ല. ബാഗ് എടുത്ത് ബെഡിലേക്ക് വെച്ച് അവൾ നേരത്തെ എടുത്തു വെച്ച ഡയറി കൈകളിലേക്ക് എടുത്തു. ഒപ്പം തൻ്റെ മുന്നിലിരിക്കുന്ന മഹിയെയും അവൾ നോക്കി. എങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഈ ബാഗ് വന്നു പെട്ടത്? തൻ്റെ അമ്മയുമായി എന്തൊക്കെയോ ബന്ധമുള്ളതുപോലെ.
അമ്മയെ മഹിയേട്ടന് പരിചയമുണ്ടാകുമോ? എന്തായിരിക്കും ഈ ഡയറിയിൽ? സംശയം അവളുടെ മനസ്സുകളിൽ വന്നു മൂടി. അത് അവളുടെ മുഖത്തും വ്യക്തമായി കാണിക്കുന്നുമുണ്ട്. പിന്നെ മറ്റൊന്നും അവൾ ചിന്തിച്ചില്ല. ഡയറി പതിയെ തുറന്നു. അമ്മേൻ്റെ ലച്ചൂട്ടിക്ക്. ആദ്യ പേജിൽ തന്നെ അവൾ കണ്ടത് ചുവന്ന മഷികളോട് എഴുതിയ അമ്മയുടെ സ്നേഹമായിരുന്നു. നിറഞ്ഞു തൂവിയിരുന്ന കണ്ണുകൾ വീണ്ടും നിറഞ്ഞു തൂവാൻ തുടങ്ങി. കുറച്ചു വർഷങ്ങളായിരിക്കുന്നു തൻ്റെ അമ്മയെ ഓർമ്മയില്ലാതായിട്ട്. അല്ലെങ്കിലും മറ്റൊന്നും ചിന്തിക്കാൻ തൻ്റെ മുന്നിൽ സമയമുണ്ടായിരുന്നില്ലല്ലോ. ജീവിതം കരക്കടിപ്പിക്കാനുള്ള നെട്ടോട്ടമായിരുന്നില്ലേ? എന്തൊക്കെയോ ഓർത്തുകൊണ്ട് വീണ്ടും അവൾ ആ ഡയറിയുടെ പേജ് മറിച്ചു. അമ്മയോട് ദേഷ്യമായിരിക്കുമല്ലേ എൻ്റെ ലച്ചുമോൾക്ക്? അറിഞ്ഞുകൊണ്ട് അമ്മ ഒരു തെറ്റും ചെയ്തിട്ടില്ല മോളെ. ഒരുപാട് പേരെ വിശ്വസിച്ചു പോയി. അതാണ് അമ്മയ്ക്ക് മോളെയും അച്ഛനെയും വിട്ടു മാറേണ്ടി വന്നത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ ജീവന് പോലും ആപത്താകുമായിരുന്നു. ഇനി എൻ്റെ മോളെ കാണാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ആഗ്രഹമുണ്ട് മോളുടെ അടുത്തേക്ക് എത്തുവാൻ, മോളെ ഒന്ന് പുണരുവാൻ. പക്ഷേ ഈ അമ്മയ്ക്ക് അതുവരെയുള്ള ആയുസ് ദൈവം നീട്ടിത്തരുമെന്ന് തോന്നുന്നില്ല. എന്നെങ്കിലും ആരെങ്കിലും വഴി മോക്ക് ഈ ബാഗ് കിട്ടുമെന്ന് പ്രതീക്ഷയോടെയാണ് അമ്മ ഈ ഡയറി എഴുതുന്നത്. അന്ന് ആ രാത്രി വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ കുമാരേട്ടൻ്റെയും മോളുടെയും നെറുകയിൽ ഓരോ മുത്തം നൽകിയാണ് അമ്മ അവിടെ നിന്നും ഇറങ്ങിയത്. അമ്മയ്ക്കറിയാമായിരുന്നു ഇനി ഒരിക്കലും നിങ്ങളെ കാണാൻ കഴിയില്ലെന്ന്. അന്നത്തെ മനസ്സിൻ്റെ പാകപ്പിഴവ് കൊണ്ടാണ് നിങ്ങളെ എനിക്ക് നഷ്ടമായത്. അന്നും ഇന്നും എൻ്റെ മനസ്സ് ഭയത്തിൻ്റെ ചില്ലുകൊട്ടാരമായിരുന്നു. ഇനിയും വയ്യ മോളെ, എത്ര കാലമെന്ന് വെച്ചാണ് ഇങ്ങനെ? അച്ഛനോട് പറയണം അമ്മ ആരുടെയും കൂടെയും പോയതല്ല, മറിച്ച് അച്ഛൻ്റെയും മോളുടെയും ജീവൻ നിലനിർത്താൻ വേണ്ടി മാത്രം ഒഴിഞ്ഞു പോയതാണെന്ന്. ഈ ബാഗിൽ ഒരു കുഞ്ഞു ബോക്സിൽ കുറച്ച് സ്വർണം കിടപ്പുണ്ട്. ഇത്രയും നാളും ഈ അമ്മ സ്വരുക്കൂട്ടി വെച്ചത്. മോളെ കണ്ടാൽ മോളെ ഏൽപ്പിക്കാൻ വെച്ചത്. അറിയില്ല ഇനി എന്ന് മോളെ കാണുമെന്ന്. ആരെയും വിശ്വസിക്കരുത് മോളെ, സ്വയം മാത്രം വിശ്വസിക്കുക. ഡയറിയിൽ അവസാന താളുകളിൽ അവൾക്കായുള്ള ഒരു വരി മാത്രമായിരുന്നു. അമ്മേൻ്റെ ലച്ചുമോൾക്ക്. ഡയറി അടച്ചുവെച്ച് അവൾ വെമ്പാൻ നിന്നിരുന്ന കണ്ണുനീരിനെ തുറന്നുവിട്ടു. അവളുടെ ഏങ്ങലടികൾ കൂടി. അതേസമയം മഹി അവൾ അടച്ചുവെച്ച ഡയറി എടുത്ത് വായിക്കാൻ തുടങ്ങി. കണ്ണുനീരിനിടയിലും അവൾ മഹിയെ കാണുന്നുണ്ട്. അവൻ്റെ ശ്രദ്ധ മുഴുവൻ ഡയറിയിലാണ്. മഹിയേട്ടന് എങ്ങനെ ബാഗ് കിട്ടി? മഹിയേട്ടൻ അമ്മയെ കണ്ടിട്ടുണ്ടോ? അതിനായിരിക്കുമോ ഇവിടേക്ക് മഹിയേട്ടൻ എന്നെ തേടി വന്നത്? അവളുടെ മനസ്സിലേക്ക് പല ചോദ്യങ്ങളും കടന്നു വരുന്നുണ്ട്. അവൻ ഡയറി വായിച്ചു കഴിഞ്ഞതും അവളുടെ മുഖത്തേക്ക് നോക്കി. അവൻ അറിയുന്നുണ്ട് അവളുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങൾ നിറഞ്ഞു കിടപ്പുണ്ടെന്ന്. ഒരു നാൾ ഓട്ടം കഴിഞ്ഞ് വരുന്ന സമയം ലോറിക്ക് മുന്നിൽ വന്ന് പെട്ടതാണ് നിന്റെ അമ്മ. ആകെ എന്നോട് ആവശ്യപ്പെട്ടത് ഈ ബാഗ് നിന്നെ ഏൽപ്പിക്കണമെന്നാണ്. ഇതുവരെ ഞാൻ തുറന്നു നോക്കിയിട്ടില്ല. ഇതിൻ്റെ അവകാശി മാത്രം തുറന്നാൽ മതിയെന്ന് അന്നേ ഞാൻ തീരുമാനിച്ചതാണ്. ഈ ബാഗിൻ്റെ അവകാശിയെ തേടിയാണ് ഞാനിവിടം വരെ എത്തിയത്. അതിനിടയിൽ അവകാശിയോട് ചെറിയൊരു ഇഷ്ടം തോന്നി. ആ ഇഷ്ടം പിന്നെ ഒരു വാശിയായി. പണ്ട് തൊട്ടേ അങ്ങനെയാ, ഒന്ന് ആഗ്രഹിച്ചാൽ അത് നേടിയെടുക്കണമെന്നാണ് എൻ്റെ സ്വഭാവത്തിൽ. അതിനാണ് ഇങ്ങനെയൊക്കെ. അത് മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ടാണെങ്കിലും അങ്ങനെ. പക്ഷേ നിന്നെ വിട്ടുകൊടുക്കാൻ എനിക്ക് തോന്നിയില്ല. നിന്റെ സ്നേഹം പിടിച്ചു വാങ്ങാൻ തന്നെ നോക്കി. പക്ഷേ ഇപ്പോൾ അറിയുന്നുണ്ട് സ്നേഹം പിടിച്ചു വാങ്ങാനുള്ളതല്ല എന്ന്, അത് താനേ വരേണ്ടതാണെന്ന്.
ചെയ്തുപോയ തെറ്റുകൾ ഇപ്പോൾ മനസ്സിലാക്കുന്നു. തിരുത്താൻ സമയമുണ്ട്. തിരുത്താൻ ഞാൻ ശ്രമിക്കാം. അവൻ തന്റെ മനസ്സിലുള്ളത് പറഞ്ഞു തീർന്നതും ലച്ചു ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് അവനെ പോയി പുണർന്നതും ഒരുമിച്ചായിരുന്നു. എന്നാൽ പെട്ടെന്നുള്ള അവളുടെ നീക്കം അവനെ അമ്പരപ്പെടുത്തി. ഒരിക്കലും അവൻ കരുതിയിരുന്നില്ല ലച്ചു തന്നോട് ഇത്രയും വേഗം അടുക്കുമെന്ന്. അതിന്റെ പകപ്പ് അവനുണ്ട് താനും. അവളുടെ മുറുക്കം കൂടുന്നതിനനുസരിച്ച് അവളുടെ കണ്ണുനീർ തന്റെ ചുമലിലേക്ക് വീഴുന്നതും അവൻ അറിയുന്നുണ്ട്. സങ്കടമുണ്ടാകും. ചെറിയ പ്രായത്തിൽ വിട്ടുപോയതല്ലേ അമ്മ. അമ്മയ്ക്ക് പകരം മറ്റാരുമാകില്ല. ചിലപ്പോൾ പല തെറ്റിദ്ധാരണകളും അമ്മയെക്കുറിച്ചുണ്ടായിട്ടുണ്ടാകും. ഉണ്ടായിട്ടുണ്ടാകും എന്നല്ല, ഉണ്ടാകും. ആർക്കും അറിവുണ്ടായിരുന്നില്ലല്ലോ ലച്ചുവിന്റെ അമ്മ എവിടെ പോയി എന്ന്. എപ്പോഴും നാട്ടിൻപുറങ്ങളിലെ സ്ഥിരം പല്ലവി തന്നെയായിരുന്നു മറ്റാരുടെ കൂടെയോ അവൾ ഇറങ്ങിപ്പോയെന്ന്. സത്യം എന്താണെന്ന് കണ്ടുപിടിക്കാൻ ആരുമില്ല താനും. അല്ലെങ്കിലും ആരും ശ്രമിച്ചതുമില്ല. സന്തോഷം കൊണ്ടോ ലച്ചുവിന്റെ മാറ്റം കൊണ്ടോ മഹിയുടെ പൂച്ചക്കണ്ണുകൾ ഈറനണിഞ്ഞു. ഇത്രയും പെട്ടെന്ന് ലച്ചു തന്നോട് അടുക്കുമെന്ന് അവൻ ചിന്തിച്ചതേയില്ല. ഒരുപാട് വിഷമപ്പെടുത്തിയിട്ടുണ്ട്. തന്റെ സ്നേഹം പ്രകടിപ്പിക്കുമ്പോൾ അവൾ വേദനിക്കുന്നത് അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരിക്കലും വിട്ടുകളയരുത് എന്ന വാശിയായിരുന്നു മനസ്സിൽ. അതുകൊണ്ട് തന്നെയാണ് താലികെട്ടെന്ന സാഹസത്തിന് ഒരുങ്ങിയതും. പിന്നീടെപ്പോഴെങ്കിലും എന്റെ സ്നേഹം മനസ്സിലാക്കും എന്ന് കരുതി. പക്ഷേ ലച്ചുവിന്റെ ഇപ്പോഴത്തുള്ള മാനസികാവസ്ഥയും അവൻ മനസ്സിലാക്കുന്നുണ്ട്. ഒപ്പം അവളുടെ കൈകൾ തന്റെ ദേഹത്ത് മുറുകുന്നതും അവനറിയുന്നുണ്ട്. ലച്ചുമ്മ. പിന്നെയും തേങ്ങുന്ന അവളെ അവൻ പതിയെ തലോടി വിളിച്ചു. അവന്റെ ശബ്ദം കേട്ടതും അവളുടെ ഏങ്ങലടികൾ കൂടി. ഡാ, കരയല്ലേ. എന്നോട് ദേഷ്യമുണ്ടോ? നിന്നോട് പറയാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ നാട്ടിലേക്ക് വന്നത്. പക്ഷേ നിന്നെ കണ്ടപ്പോൾ എന്റെ കൂടെ എന്നും നീ വേണമെന്ന സ്വാർത്ഥത എന്നെ വന്ന് മൂടിയത് കൊണ്ടാണ് കാര്യങ്ങൾ ഇവിടം വരെ എത്തിയത്. സോറി. അവൻ പറഞ്ഞു കഴിഞ്ഞതും അവന്റെ വാ അവളുടെ കൈകൾ കൊണ്ട് മൂടി. ഇനി ഇങ്ങനെയൊന്നും പറയല്ലേ എന്ന മട്ടിൽ. എന്നോട് പറയാമായിരുന്നു. ഞാൻ ഇത്രയും വർഷങ്ങൾ എന്റെ അമ്മയെ എല്ലാവരും കുറ്റപ്പെടുത്തുമ്പോൾ മൗനമായി ഇരിക്കാനേ എനിക്ക് കഴിഞ്ഞുള്ളൂ. അവളുടെ വിഷമം അതായിരുന്നു. തന്റെ അമ്മയെ മറ്റുള്ളവർ കുറ്റപ്പെടുത്തുമ്പോൾ അവൾക്കൊന്നും പറയാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ചിലപ്പോൾ അവർ പറയുന്നതിൽ സത്യമുണ്ടാകുമെന്ന് അവളും എപ്പോഴൊക്കെയോ ചിന്തിച്ചിരുന്നു. കൂടാതെ ചെറിയമ്മയുടെ വായിൽ നിന്ന് വീഴുന്ന വാക്കുകളും അവളെ വല്ലാതെയാക്കിയിരുന്നു. എനിക്കറിയില്ലായിരുന്നു അവർ നിന്റെ അമ്മയാണെന്ന്. അന്ന് എന്റെ മടിയിൽ കിടന്ന് ഈ ബാഗ് ഏൽപ്പിക്കുമ്പോൾ മറ്റൊന്നും പറഞ്ഞില്ല. നിന്നെ ഏൽപ്പിക്കണം എന്ന് മാത്രമേ എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളൂ. ഇപ്പോൾ ഈ ഡയറിയിലൂടെയാണ് അവർ നിന്റെ അമ്മയാണെന്ന് ഞാൻ അറിഞ്ഞത്. നീയല്ലാതെ മറ്റാരും ഈ ബാഗ് തുറക്കരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ബാഗ് ഇതുവരെ ഞാനും തുറന്നു നോക്കിയിട്ടില്ല. അപ്പോൾ എന്റെ അമ്മ? സാരമില്ല, അമ്മ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. അത് മതി എനിക്ക്. അത് മതി ഇനി എനിക്ക് സമാധാനിക്കാൻ. ലച്ചു ഇപ്പോൾ മനസ്സിലാക്കുന്നു അവളുടെ അമ്മ ജീവനോടെ ഈ ഭൂമിയിലില്ലെന്ന്. എന്നാലും അവളുടെ മനസ്സിൽ ഇപ്പോൾ ആശ്വാസമുണ്ട്. ഇനി ആരും തന്റെ അമ്മയെ കുറ്റപ്പെടുത്തുമ്പോൾ അവൾക്ക് പറയാൻ വാക്കുകളുണ്ടല്ലോ. അതുമല്ല, മഹി കൂടെയുള്ള ഒരു ധൈര്യം അവൾക്ക് ഇപ്പോൾ ഉണ്ട്. രാവിലെ നന്ദന് നേരെയുള്ള മഹിയുടെ പ്രയോഗം തന്നെ അവളെ അത്രയും ധൈര്യപ്പെടുത്തിയിട്ടുണ്ട്.
എന്നാൽ ഈ സമയം മഹിയുടെ മനസ്സിൽ മറ്റൊന്നായിരുന്നു. ലച്ചുവിന്റെ അമ്മ പൂർണ്ണമായി ഡയറി എഴുതിയിട്ടില്ല. അന്ന് എന്താണ് സംഭവിച്ചത്? ആരോട് ചോദിച്ചാലാണ് അറിയുക? മകളെയും ഭർത്താവിനെയും വിട്ട് ഓടിപ്പോകണമെങ്കിൽ അത്രയും വേദന അനുഭവിച്ചിരിക്കും. ഇപ്പോൾ ആരോടാണൊന്ന് ചോദിക്കുക? ലച്ചുവിനോട് പറഞ്ഞില്ലെങ്കിലും ലച്ചുവിന്റെ അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന് കണ്ടുപിടിക്കണമെന്ന് മഹി ഉറപ്പിച്ചു. ഇതേ സമയം ലച്ചു തന്നോട് കൂടുതൽ അടുത്തിരിക്കുന്നുവെന്ന് അവന് മനസ്സിലായി. ഇപ്പോഴും അവനെ ചേർന്നിരിക്കുകയാണ് പെണ്ണ്. അവനോടുള്ള ഭയമൊക്കെ മാറിയതുപോലെ. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, അമ്മമാരെ സ്നേഹിക്കുന്നവരെ മക്കളും അതുപോലെ സ്നേഹിക്കുമല്ലോ. അവൾക്കിപ്പോൾ ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്. അമ്മ നല്ലൊരു ആൾക്ക് തന്നെയാണ് തന്നെ ഏൽപ്പിച്ചത്. അറിയാതെയാണെങ്കിലും അമ്മ എനിക്ക് വേണ്ടി കണ്ടുപിടിച്ചയാൾ. അവൾ മഹിയെ ഒന്നുകൂടി പുണർന്നു. ഇനി ഒരിക്കലും വിട്ടുകളയില്ല എന്ന മട്ടിൽ. പെണ്ണിന്റെ പിടുത്തം മുറുകുന്നതിനനുസരിച്ച് മഹിയിൽ പല വികാരങ്ങളും ഉടലെടുക്കുന്നുണ്ട്. അവളുടെ അഴകറ്റ ശരീരം അവന്റെ മേനിയിൽ പതിക്കുമ്പോൾ അവനും അവളെ തന്നിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നു. അവന്റെ കരുതലും സ്പർശനങ്ങളും അവളെ തരളിതമാക്കുന്നു. പുതിയ ജീവിതം, പുതിയ സുഖം തുടങ്ങുകയാണ് അവർ രണ്ടുപേരും ഇവിടെ വെച്ച് എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായി സ്വന്തമാകാൻ. അവരുടെ ജീവിതം ഇവിടെ തുടങ്ങുകയാണ്. മനസ്സുകൊണ്ട് ഒന്നാകുന്നതിന് മുമ്പേ അവർ ശരീരം കൊണ്ട് ഒന്നാകുകയാണ്. തന്നെ മനസ്സിലാക്കിയതിനു ശേഷം മാത്രം മതി ഒരു ജീവിതമെന്ന് നനച്ചിരുന്നവൻ പോലും അവളുടെ പിടുത്തത്തിൽ കടിഞ്ഞാൻ പൊട്ടിയിരുന്നു. അവനിലെ ആണിനെ ഉണർത്തുകയായിരുന്നു അവൾ. അതുപോലെ തന്നെ അവന്റെ സ്പർശനവും അവളെ തരളിതമാക്കി. പുതിയ ലോകത്തേക്ക് എത്തുന്നത് പോലെ, പുതിയ സുഖങ്ങൾ കണ്ടെത്താനെന്ന പോലെ തന്നെ പറ്റിച്ചേർന്നവളെ അവൻ പതുക്കെ തന്നിൽ നിന്നും അടർത്തി. ഒപ്പം അവളുടെ നാണം കുണുങ്ങിയ മുഖമാകെ വീക്ഷിച്ചു. അവളുടെ വിറയാർന്ന ചുണ്ടുകളും പിടയ്ക്കുന്ന മാൻമിഴികളും അവനെ മറ്റേതൊക്കെയോ തലത്തിലെത്തിച്ചു. അതിനെന്ന പോലെ അവന്റെ മുഖം അവളുടെ മുഖത്തേക്കടുത്തു. പതിയെ ആ കുഞ്ഞു ബെഡിലേക്ക് കിടത്തുമ്പോഴും പിടയുന്ന അവളുടെ കൺമഷി കണ്ണുകളിലേക്കും വിറയാർന്ന റോസിതളാർന്ന ചുണ്ടുകളിലേക്കും അവന്റെ നോട്ടം ചെന്നെത്തി. തന്നിലെ പുരുഷൻ ഉണരുന്നത് അവനും അറിയുന്നു. അവളിലെ ചെറു പുഞ്ചിരി പോലും അവനെ മറ്റെന്തൊക്കെയോ വികാരങ്ങളിലേക്ക് എത്തിക്കുന്നു. ആദ്യമായി അറിയുന്നവ. അതുകൊണ്ട് തന്നെ പിന്നീട് അവളുടെ സമ്മതത്തിനവൻ കാത്തുനിന്നില്ല. ബെഡിൽ കിടത്തിയവളുടെ മുകളിലേക്ക് അവനും പതിയെ ചാഞ്ഞിരുന്നു. അവളും തന്നെ ക്ഷണിക്കുകയാണെന്ന് അവളുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ അവന് മനസ്സിലാകുന്നുണ്ട്. പിടയ്ക്കുന്ന കണ്ണുകൾ തന്നെ കൊത്തിപ്പറിക്കുന്നത് പോലെ. രണ്ടുപേരും പരസ്പരം കൊതിക്കുന്നു എല്ലാ അർത്ഥത്തിലും സ്വന്തമാകാൻ. റോസിതളാർന്ന ചുണ്ടുകളിലേക്ക് അവന്റെ വിരലുകൾ സ്പർശനമറിയിച്ചു. അതറിഞ്ഞപ്പോൾ അവളൊന്ന് കുറുകുകയും ചെയ്തു. സ്പർശനത്തിനിടെ ചെറുനോവ് അവൻ അവൾക്കായി സമ്മാനിച്ചു. പിന്നെ ഒട്ടും വൈകാതെ അവന്റെ ചുണ്ടുകൾ അവളുടെ അധരങ്ങളെ കവർന്നെടുക്കാൻ തുടങ്ങിയിരുന്നു. പതിയെ തുടങ്ങിയ ചുംബനം ദീർഘമായി. പരസ്പരം മത്സരിച്ചു രണ്ടുപേരും ചുണ്ടുകൾ കവർന്നുകൊണ്ടേയിരുന്നു. അവളുടെ കീഴ്ചുണ്ടും മേൽചുണ്ടും മാറി മാറി അവൻ നുണഞ്ഞു. പരസ്പരം നാവുകൾ തമ്മിൽ ഇണപിരിഞ്ഞു. അവളും അവനനുസൃതമായി വഴങ്ങിക്കൊടുത്തു. അവളും ആസ്വദിക്കുകയായിരുന്നു അവന്റെ മൃദുലതയും വേദനയും.
സമയം നീങ്ങുന്തോറും രണ്ടുപേരുടെയും ശരീരങ്ങൾ മറ്റെന്തൊക്കെയോ ആഗ്രഹിക്കുകയാണ്. പരസ്പരമുള്ള ചുംബനങ്ങൾ വിട്ടുമാറാതെ വീണ്ടും അവർ പ്രണയത്തോടെ മത്സരിച്ചു ചുംബിച്ചു. ശ്വാസം കിട്ടാതെയായപ്പോഴാണ് അവൾ അവനിൽ നിന്ന് പിടഞ്ഞു മാറിയത്. അപ്പോഴേക്കും അവളുടെ ഉള്ളിലെ സ്ത്രീ പരിപൂർണമായി ഉണർന്നിരുന്നു. അവനിൽ നിന്നും മറ്റെന്തൊക്കെയോ കൊതിക്കുകയാണ്. അവളുടെ മുഖത്തിൽ നിന്നും അവന്റെ ചുണ്ടുകൾ ദിശ മാറി ഒഴുകാൻ തുടങ്ങി. മുഖത്തു നിന്നും വന്നു പതിച്ചത് അവളുടെ അഴകാർന്ന കഴുത്തിടുക്കിലേക്കാണ്. കഴുത്തിടുക്കിലെ കാക്കപ്പുള്ളിയിലേക്ക് അവന്റെ നോട്ടം ചെന്നു പതിച്ചു. അവിടെയും അവന്റെ സ്നേഹമുദ്രണം ചാർത്തി. ഒപ്പം ചെറുവേദനയും. അവിടെയും അവളുടെ ശീൽക്കാരങ്ങൾ അവനെ മറ്റു തലങ്ങളിലേക്ക് എത്തിച്ചു. പതിയെ അവളുടെ വിയർപ്പ് തുള്ളികളെ ഒപ്പിയെടുത്തു. അവളുടെ കൈകളുടെ സ്പർശനം അവനെ തരളിതമാക്കി. അവളിൽ നിന്ന് വരുന്ന ശീൽക്കാരങ്ങൾ അവനെ ആവേശത്തിലാക്കി. കഴുത്തിടുക്കിൽ നിന്ന് മാറിലേക്ക് അവന്റെ ചുണ്ടുകൾ വേഗത്തിൽ വന്നെത്തി. അവന്റെ ഭാഗത്തു നിന്നും അങ്ങനെയുണ്ടായതും അവൾ അവന്റെ മുടിയിൽ കൊരുത്തു പിടിച്ചു. അതു മതിയായിരുന്നു അവളുടെ ഉറച്ച താഴ്ചകളെ അവന് മനസ്സിലാക്കാൻ. റൂമിലെ ലൈറ്റ് കൈയെത്തിച്ച് അവൻ ഓഫ് ചെയ്തു. പതിഞ്ഞ വെളിച്ചം മാത്രമേ റൂമിലുള്ളൂ. രണ്ടുപേരുടെയും ശ്വാസനിശ്വാസങ്ങൾ ആ റൂമിൽ അലയടിച്ചു. രണ്ടുപേരുടെയും ഇടയിൽ തടസ്സമായിരിക്കുന്ന വസ്ത്രങ്ങൾ ഓരോന്നായി ആ കുഞ്ഞു ബെഡിന്റെ താഴേക്ക് ഉതിർന്നു വീണു. പേമാരി പോലെ അവൻ അവളിലേക്ക് അലിഞ്ഞു ചേർന്നു. ഇനിയെന്നും പിരിയാതെ പ്രണയിക്കണം എന്ന പോലെ. വീണ്ടും അവളെ തരളിതമാക്കുന്ന തഴുകലുകൾ വീണ്ടും അവളുടെ സ്ത്രീയെ ഉണർത്തി. ആ ചെറിയ ബെഡിൽ രണ്ടുപേരും ഞെരിപിരി കൊണ്ടു. മറ്റുള്ളതൊന്നും അവർ അറിയുന്നില്ല. പ്രണയത്തിനു പുറമെ അവിടെ കാമമായിരുന്നു സ്ഥാനം പിടിച്ചിരുന്നത്. പുതിയ ജീവിതം തുടങ്ങുകയാണ്. അതിനെന്ന പോലെ അവളുടെ ഓരോ അണുവിനെയും അവൻ സ്വന്തമാക്കി. പ്രണയിച്ചിട്ടും കാമിച്ചിട്ടും മതിയാകാത്തത് പോലെ. അവൻ വീണ്ടും വീണ്ടും അവളിലേക്ക് അലിഞ്ഞു ചേർന്നു. അതൊക്കെ ചെറുനോവോടെ ആസ്വദിച്ചുകൊണ്ട് അവളും.